കേരള തീരത്ത് ദിവസങ്ങൾക്കുള്ളിൽ രണ്ട് കണ്ടെയ്നർ കപ്പലുകൾ അപകടം സംഭവിച്ചതിൽ ദുരൂഹതയുണ്ട് എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലും മറ്റും ചർച്ചകളേറെയാണ്. കോസ്റ്റ് ഗാർഡിന്റെയും ഇന്ത്യൻ നേവിയുടെയും സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഉൾപ്പെടെ കമന്റുകളുടെ പ്രവാഹമാണ്. അസാധാരണമായ രണ്ട് കപ്പൽ അപകടങ്ങൾക്കാണ് കേരള തീരം സാക്ഷ്യം വഹിച്ചത്. മെയ് 24-ന് വിഴിഞ്ഞത്ത് നിന്നും 643 കണ്ടെയ്നറുകളുമായി പുറപ്പെട്ട മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ MSC Elsa 3 എന്ന കപ്പൽ ചരിഞ്ഞ് ആദ്യം കണ്ടെയ്നറുകൾ കടലിൽ പതിച്ച് പിറ്റേന്ന് മുങ്ങിത്താഴുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ബേപ്പൂർ ആഴക്കടലിൽ തീപിടിച്ച വാൻ ഹവായ് 503 എന്ന തായ്വാൻ കപ്പലിലെ സ്ഫോടനവും ദുരൂഹമാണ്. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ ഇന്നലെ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ അതേ ദിവസം തന്നെയാണ് വാൻ ഹായ് കത്തിയതും. ഇതിൽ ദുരൂഹതയുണ്ട് എങ്കിൽ വിഴിഞ്ഞത്തിന് ദുഷ്പേരുണ്ടാക്കാനാണോ ഇതെല്ലാം എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഊഹാപോഹങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. മെയ് 2-ന് ഉദ്ഘാടനം ചെയ്ത ഉടനെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് മദർഷിപ്പുകൾ തുടർച്ചയായി വരുന്ന സാഹചര്യത്തിൽ ദുഷ്പേരുണ്ടാക്കാനുള്ള ശ്രമമാണോ ഇതെന്നാണ് ആദ്യത്തെ ചോദ്യം. MSC Elsa 3 എന്ന പഴഞ്ചൻ കപ്പൽ ചരിഞ്ഞതും മുങ്ങിയതും സംശയകരമല്ലേ? കണ്ടെയ്നറുകൾ കടലിൽ വീഴുന്നത് കേട്ടുകേൾവിയുള്ള സംഭവമാണോ? കപ്പലുടമകളായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്കെതിരെ കേസ് എടുക്കുന്നില്ല എന്തുകൊണ്ട്? ഇന്നലെ വാൻഹായ് 503-ലെ കണ്ടെയ്നർ സ്ഫോടനം അത്യപൂർവമല്ലേ? കണ്ടെയ്നർ കപ്പലുകൾ കത്താറുമില്ല. അപകടകരമായ ചരക്കുകൾ കണ്ടെയ്നറുകളിൽ ഉണ്ടാകാമെങ്കിൽ കർശനമായ മുൻകരുതലുകൾ പതിവാണ്. ഇവിടെ അതുമുണ്ടായില്ല. അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് ചേർന്ന വിഴിഞ്ഞം വളർന്നാൽ പല വിദേശ തുറമുഖങ്ങൾക്കും ഭീഷണിയാകും. രാജ്യത്തെ ആഴമേറിയ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ് വിഴിഞ്ഞം. മദർഷിപ്പുകളെ അടുപ്പിക്കാൻ കഴിയുന്നതിനാൽ ഇത്തരം പോർട്ടുകൾ മദർ പോർട്ട് എന്ന് അറിയപ്പെടാറുണ്ട്. 20,000 മുതൽ 25,000 വരെ കണ്ടെയ്നറുകൾ വഹിക്കാവുന്ന കൂറ്റൻ കപ്പലുകളാണ് മദർഷിപ്പുകൾ. ഇവയ്ക്ക് 350 450 മീറ്റർ നീളമുണ്ടാകും. ബഹുനില കെട്ടിടങ്ങൾ ഉയരമുള്ള ഇത്തരം കപ്പലുകളുടെ അടിഭാഗം കടലിനടിയിൽ 16 മുതൽ 20 മീറ്റർ താഴ്ചയിലാകും കാണപ്പെടുക. കൂടുതൽ ആഴമുള്ള പോർട്ടുകളിലാണ് ഇത്തരം കപ്പലുകൾ അടുക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് പ്രകൃതിദത്തമായി തന്നെ 20 മുതൽ 24 മീറ്റർ ആഴമുള്ളതിനാൽ ഇത്തരം കപ്പലുകൾക്ക് സുരക്ഷിതമായി തന്നെ അടുപ്പിക്കാനാകും. ഈ കപ്പലുകളെ അടുപ്പിക്കാവുന്ന പോർട്ടായതിനാൽ തന്നെ മദർ പോർട്ട് അഥവാ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ടൂറിസം രംഗത്തും വൻതോതിലുള്ള വികസനം കൊണ്ടുവരാൻ വിഴിഞ്ഞത്തിന് ആകുമെന്നത് സർക്കാർ കണക്കാക്കുന്നു. നിലവിൽ കൊളംബോയിൽ ഒട്ടേറെ പോർട്ടുകളിൽ നിന്നും കപ്പലുകൾ എത്തുന്നതിനാൽ കൊച്ചി ഉൾപ്പെടെയുള്ള പോർട്ടുകളിൽ നിന്നെത്തുന്ന കപ്പലുകൾക്ക് ചരക്കുമാറ്റത്തിനായി ദിവസങ്ങൾ കാത്തുകിടക്കേണ്ട സ്ഥിതിയുണ്ട്. ഇവ ഒഴിവാക്കാനും വിഴിഞ്ഞത്തിന്റെ വരവിലൂടെ സാധിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ വ്യാവസായിക ചരിത്രത്തിൽ മുൻപന്തിയിൽ ഇടം പിടിക്കാനൊരുങ്ങുന്ന വമ്പൻ വികസന പദ്ധതികളിലൊന്നാണ് വിഴിഞ്ഞം. പ്രവർത്തന സജ്ജമായി 4 മാസത്തിനുള്ളിൽ തന്നെ ദക്ഷിണേന്ത്യയിലെ മുൻനിര തുറമുഖങ്ങളോട് കിടപിടിക്കുന്ന പ്രകടനമാണ് വിഴിഞ്ഞത്തിന്റേത്. കഴിഞ്ഞ ജൂലൈയിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചത്. തുറമുഖത്തെത്തിയ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിനെ സ്വീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തു.
ഡിസംബറിൽ തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തനം തുടങ്ങി. ഇക്കാലയളവിൽ ലോകത്തെ ഏറ്റവും വലിയ ചരക്കു കപ്പലുകളിൽ ചിലത് വിഴിഞ്ഞത്തെത്തി. ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡുമായി ചേർന്ന് അദാനി ഗ്രൂപ്പിനാണ് തുറമുഖത്തിന്റെ നിർമ്മാണത്തിന്റെയും നടത്തിപ്പിന്റെയും ചുമതല ലഭിച്ചത്. തുറമുഖത്തിന്റെ ഭാഗമായി റെയിൽ, റോഡ് കണക്ടിവിറ്റി പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ കടൽ വഴി ഏറ്റവും കൂടുതൽ ചരക്കു നീക്കം നടക്കുന്ന അന്തർദേശീയ കപ്പൽപാതയുടെ 10 നോട്ടിക്കൽ മൈൽ അടുത്ത് സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് 20 മീറ്റർ സ്വാഭാവിക ആഴമുണ്ട്. 2015 ഓഗസ്റ്റ് 17-നാണ് വിഴിഞ്ഞം തുറമുഖത്തിന് കരാർ ഒപ്പിട്ടത്. ഡിസംബർ 5-ന് തറക്കല്ലിട്ട് നിർമ്മാണവും തുടങ്ങി. 5 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത് എങ്കിലും 2024-ൽ പദ്ധതി പൂർത്തിയായി. INTRV01 എന്ന അന്താരാഷ്ട്ര ലൊക്കേഷൻ കോഡ് ലഭിച്ച വിഴിഞ്ഞം ലോകത്തിലെ പ്രധാന കപ്പൽ വഴികളിലേക്ക് നേരിട്ട് കയറിയെത്തുന്ന ഇന്ത്യയുടെ സവിശേഷതയുള്ള തുറമുഖം ആഗോള ലോജിസ്റ്റിക് നേട്ടങ്ങളുടെ പുതിയ വാതിലുകൾ കേരളത്തിന് തുറന്നുകൊടുത്തു. 2024 ജൂലൈ 13-ന് ട്രയൽ റൺ ആരംഭിച്ച വിഴിഞ്ഞം തുറമുഖം 2024 ഡിസംബർ 3-നാണ് വാണിജ്യാടിസ്ഥാനത്തിൽ ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത്. ഇതിനോടകം 246-ലധികം കണ്ടെയ്നർ കപ്പലുകൾ തുറമുഖം കൈകാര്യം ചെയ്തു. മുൻപ് മദർഷിപ്പുകൾ കൊളംബോയിലെത്തി അവിടെ നിന്നും ഫീഡർ ഷിപ്പുകൾ വഴി ഇന്ത്യയിലേക്ക് വന്നിരുന്ന ചരക്കുകളാണ് ഇപ്പോൾ നേരിട്ട് ഇന്ത്യയിലേക്ക് എത്തുന്നത്. പലയിടത്തും കനത്ത നഷ്ടം ഇതുമൂലം സംഭവിക്കുക സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഊഹാപോഹങ്ങൾക്ക് ഒട്ടും കുറവുമുണ്ടാകില്ല. ഇതെല്ലാം ചിലരുടെ ചിന്താമണ്ഡലത്തിൽ വിരിയുന്ന കഥകളാണോ അതോ കഥയ്ക്ക് പിന്നിൽ യാഥാർത്ഥ്യം മറഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് കാലം തെളിയിക്കും.